Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പൊതുവേ നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് മീൻകറി. മീൻകറി എന്ന് കേട്ടാലേ നമ്മുടെ നാവിൽ വെള്ളമൂറും. നമുക്കറിയാം, ആരോഗ്യത്തിന് വറുത്ത മീനിനേക്കാൾ എപ്പോഴും നല്ലത് മീൻ കറി വയ്ക്കുന്നതാണ്. മീനുകളിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ബുദ്ധിയും ഓർമ്മശക്തിയും ഒക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഞാനിന്ന് പറയാൻ പോകുന്നത് കുടംപുളിയിട്ട് മീൻകറി ഉണ്ടാക്കുന്ന വിധമാണ്. അതെങ്ങനെയാന്ന് നോക്കാം. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: നെയ്മീൻ അര കിലോ, നമുക്ക് ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, വറ്റൻ മുളക് രണ്ടെണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, സവാള രണ്ടെണ്ണം നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി അഞ്ചല്ലി, കുടംപുളി നാല് കഷ്ണം, വേപ്പില രണ്ടു തണ്ട്, വെളിച്ചെണ്ണ ഉപ്പ് ആവശ്യത്തിന്. മീൻകറി വെക്കുമ്പോൾ എപ്പോഴും ചട്ടിയിൽ വെക്കുന്നതാണ് നല്ലത്. മൺചട്ടി വാങ്ങാൻ കിട്ടും, അതില്ലെങ്കിലിപ്പോൾ സാധാരണ ചീനച്ചട്ടിയിലായാലും മതി. ചട്ടി അടപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി ഉണക്കമുളക് വറുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇവ ചേർത്ത് വഴറ്റുക. സവാള പെട്ടെന്ന് വഴന്നു കിട്ടാനായിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ മതി. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കിയ ശേഷം നമുക്ക് മുളക് പൊടി ചേർക്കാവുന്നതാണ്. അപ്പോൾ തീ ഒന്ന് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ മൂത്ത് വരുമ്പോഴേക്കും കരിഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കണം. നന്നായി മൂത്ത് വരുമ്പോൾ കുടംപുളിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് തിളപ്പിക്കുക. തിളച്ച ശേഷം മീൻ കഷ്ണങ്ങൾ നമുക്കിടാവുന്നതാണ്. പതിനഞ്ച് മിനിറ്റ് ചെറുതീയിൽ മൂടി വെച്ച് വേവിക്കുക. ഇടയ്ക്ക് മീനൊന്ന് പൊടിഞ്ഞു പോകാതെ തന്നെ സൂക്ഷിച്ച് ഇളക്കി കൊടുക്കണം. അത് ബുദ്ധിമുട്ടാണെങ്കിൽ ചട്ടി ഒന്ന് ചുറ്റിച്ചാലും മതി, അതാകുമ്പോൾ പൊടിഞ്ഞു പോവില്ല. കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ഒരു നല്ലൊരു കറിയാണിത്. മൺചട്ടിയിൽ മീൻ കറി വെച്ചാൽ പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കും അതിൻ്റെ രുചി ഉണ്ടാവുക. പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.